ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കണേ. ഇന്നത്തേത് ഒരു ബിസി ഡേ ആണ്. കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. ഓക്കെ, അപ്പോൾ ഞാനും കെൻസും കൂടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. ബാക്കി ആരുമില്ല. നമ്മൾ നേരെ പോകുന്നത് എയർപോർട്ടിലേക്കാണ്. ഇന്ന് ഉമ്മയും പപ്പയൊക്കെ ഹജ്ജ് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നുണ്ട്. അപ്പം അവരെ കാണാനായിട്ട് പോവുകയാണ്. നമ്മളിതാ കുറേ ടൈമൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. റിയയും പുതിയാപ്പിളയും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ വിളിക്കാനായിട്ട്. ഫസ്റ്റ് ഇതാ ഉമ്മ ഇറങ്ങി, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പപ്പ എത്തിയിട്ടുണ്ട്. ഇവർ അൽഹിന്ദ് ഗ്രൂപ്പിലാണ് പോയിട്ടുണ്ടായിരുന്നത്. മാഷാ അല്ലാ, ഹജ്ജൊക്കെ കഴിഞ്ഞ് നല്ലപോലെ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ പപ്പാൻ്റെ ഉമ്മാൻ്റെയൊക്കെ കൂടെ ഹജ്ജിന് പോയവരായിട്ടൊക്കെ നമ്മളൊന്ന് പരിചയപ്പെട്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് ബസ്സിലാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ റിയയും ഹിഷാമൊക്കെ അവരെ കൂടെ പോവും. ഞങ്ങൾക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ നേരെ ദാ അങ്ങോട്ടേക്കാണ് പോണത്. പന്തീരങ്കാവ് Capkon city യിൽ വെച്ചിട്ടൊരു Influencers meet ഉണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോണത്. രാവിലെ ഒരു ഒമ്പതര ഒക്കെ ആയപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ എയർപോർട്ടിലൊക്കെ പോയി അവിടെ എത്തിയപ്പോൾ തന്നെ പതിനൊന്നര ആയിട്ടുണ്ട്. ഇതാ ഫംഗ്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത്.
വേദിയിലും സ്കൂൾ രംഗത്തൊക്കെ ഓരോ വേഷങ്ങൾ ചെയ്ത് ചെയ്ത് ചെയ്താണ് ലാലാ മലപ്പുറം എന്ന് പറഞ്ഞ ആളെ കൂടെ കൂടിയത്. അപ്പൊ ചോദിക്കാതെ ആരാണ് കൊമ്പങ്ങാട് കോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയാം. മൂപ്പരെ ആ അടികൊണ്ട് ഇന്നീ ഒരു നിലയിലെത്തി.
ഇവിടുന്ന് നമ്മൾ എപ്പോഴും വീഡിയോയിലൊക്കെ കാണുന്ന കുറേ ഇൻഫ്ലുവൻസേഴ്സിനെ മീറ്റ് ചെയ്ത് പിന്നെ ഇതാ ഒരു മൂവി പ്രൊമോഷനും നടക്കുന്നുണ്ടായിരുന്നു.
കൊഞ്ചിരുന്ന പെണ്ണേ, കിലുകിലുകിലുങ്ങണ കാക്കൊലുസാലെ കള്ളനോട്ടമെന്തേ? അരമടിയിലുങ്ങണ പുഞ്ചിരിയാലെ.
കൊഞ്ചിടുന്ന പെണ്ണേ.
അങ്ങനെ നമുക്ക് അവാർഡൊക്കെ കിട്ടി. പിന്നെ നേരെ ഇതാ ഫുഡ് ഏരിയയിലേക്ക് പോയി. Chef pillai ൻ്റെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കൂടുതൽ ടൈമൊന്നും പ്രോഗ്രാമിൽ ഇരുന്നിട്ടില്ല കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം വേറെയും കുറേ പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും കൂടുതൽ ഞാൻ ഇരുന്നിട്ടില്ല. കുട്ടികളൊക്കെ വീട്ടിൽ ആക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതാ നമ്മൾ പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ച് പോവുകയാണ്. വീട്ടിലെത്തിയപ്പോൾ ഇതാ ഒരാളിവിടെ സ്വീറ്റ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. സിസ്റ്റർ മോളാണ് നഷ്വ. നഷ്വക്ക് എൻട്രൻസിൻ്റെ റിസൾട്ട് വന്ന് അപ്പം മാഷാ അല്ലാ നല്ല റാങ്കിലാണ് വന്നിട്ടുള്ളത്. ആളെ ഇഷ്ടം പോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കിട്ടുമെന്ന് വിചാരിക്കണേ. അപ്പം ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് സിസ്റ്ററും അളിയനും എല്ലാവരും കൂടിയിട്ട് ഇവിടെ വന്നതാണ്. നമ്മളുടെ അടുത്ത മരത്തിലെ റംബുട്ടാനും ഇതാ നല്ല റെഡ് കളറായി പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇതാ അത് പറിക്കണ തിരക്കിലാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചത് അത് വേറെ മരത്തിൻ്റെതാണ്. ആ ഒരു ടൈമിൽ ഇത് ഫുള്ളിങ്ങനെ പച്ചയായി നിൽക്കുകയായിരുന്നു. ഇതിലാണ് കേട്ടോ കംപ്ലീറ്റ് ആയിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴ കാരണം കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. റംബുട്ടാൻ പറിക്കണ ടൈമിൽ ഇതാ എല്ലാവരും എത്തും. അത് ഭയങ്കര ഇഷ്ടമാണ് പറിക്കണതും കൊട്ടയിലാക്കുന്നതും ഒക്കെ. അപ്പോൾ പറിക്കണതിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ കഴിക്കലും നടക്കുന്നുണ്ട് കേട്ടോ. കേശക്കും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അന്ന് രാത്രി ഇതാ നമ്മൾ Ponnani യിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ഉമ്മയും പപ്പയൊക്കെ വന്ന ദിവസമാണല്ലോ. അപ്പോൾ അതെല്ലാവരും എളാപ്പൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. പപ്പാനെയും ഉമ്മാനെയും കാണാനും എല്ലാവരും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുൾ ഒരു ആളും ബഹളവും ഒക്കെ ഉള്ളൊരു തിരക്കുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതാ വന്നവർക്ക് സംസം വെള്ളവും പിന്നെ ഈത്തപ്പഴവും ഒക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് നെക്സ്റ്റ് ഡേ തന്നെ പിന്നെ തിരൂരങ്ങാടിയിലേക്ക് വന്നു കേട്ടോ.
ഇത് അനീഷ് കാക്കാൻ്റെ സിസ്റ്റർ വീടാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇവിടെ കൂടിയപ്പോൾ ഉള്ള കുറച്ച് വിശേഷങ്ങളാണ്. കുട്ടികളെല്ലാവരുമാണ് കേട്ടോ മെയിനായിട്ടുള്ളത്. ഇവർ തലേ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഇന്ന് ഇവിടെ എത്തിയതാണ്. വൈകുന്നേരമൊക്കെ ആയപ്പോൾ ദാ എല്ലാവരും കൂടിയിട്ട് ഇവിടെ തൊട്ടടുത്തുള്ളൊരു പാടത്തേക്ക് പോവാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത് കുറച്ച് വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാവരും കൂടി ഇറങ്ങിയതാണ്. കുട്ടികളാണ് കേട്ടോ ഫസ്റ്റ് ഇറങ്ങിയത്. വെള്ളമൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഇറങ്ങാതിരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ദാ എല്ലാവരും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് നടക്കുകയാണ്. കിളി കിള്ളി കിള്ളി ഉണ്ടോ? കിള്ളി ആ കാക്ക.
കുറച്ചൊക്കെ സ്പീഡിൽ ഓടിക്കോ. ഓട്.
പാടം മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. അപ്പോഴേക്കും ഇതാ ചെറുതായിട്ട് ഇങ്ങനെ മഴ പെയ്ത് തുടങ്ങുന്നുണ്ട്. കുറച്ച് പേരൊക്കെ നേരെ വീട്ടിലേക്ക് ഓടിപ്പോയിട്ടാ. നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നടന്ന്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ കമൻസൊക്കെ പറയുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.